പഹൽഗാം ഭീകരാക്രമണത്തിന്റെ ഞെട്ടലിൽ തന്നെയാണ് രാജ്യം ഇപ്പോഴും നിലനിൽക്കുന്നത്. രാജ്യത്താകമാനം നടുക്കിയ പഹൽഗാം ഭീകരാക്രമണത്തിൽ നിരവധി നിരപരാധികളാണ് കൊല്ലപ്പെട്ടത്. രണ്ടായിരത്തി പത്തൊൻപതിൽ മോദി സർക്കാർ കശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കിയതിനു ശേഷം കശ്മീർ പ്രദേശത്തെ സുരക്ഷാ സംവിധാനം ശക്തമായാണോ പ്രവർത്തിക്കുന്നതെന്ന സംശയം ബാക്കിയാവുകയാണ് പഹൽഗാം ആക്രമണം. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ പ്രദേശത്തെ സുരക്ഷാ സംവിധാനത്തിന് മേൽ പ്രധാനമന്ത്രിക്ക് നേരിട്ട് നിയന്ത്രണമുണ്ട്. ജമ്മു കാശ്മീരിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു സർക്കാർ സംവിധാനമുണ്ടെങ്കിലും കേന്ദ്ര സർക്കാരിനായിരിക്കും സുരക്ഷാ സംവിധാനത്തിന്റെ കാര്യത്തിൽ പരമാധികാരം. കശ്മീരിലെ സുരക്ഷാ സംവിധാനത്തെക്കുറിച്ച് വിലയിരുത്താനായി കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ നേതൃത്വത്തിൽ ഏപ്രിൽ എട്ടിന് ശ്രീനഗറിൽ വെച്ച് നടന്ന യോഗത്തിൽ നിന്ന് കശ്മീർ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ളയെ ഒഴിവാക്കിയിരുന്നു. സംസ്ഥാന സർക്കാരിന് നേരിട്ട് കാര്യമായ അധികാരം ഇന്നും കാശ്മീരിലില്ല. അപ്രതീക്ഷിതമായ ഭീകരാക്രമണങ്ങൾ പ്രദേശത്ത് തുടരെ സംഭവിക്കുമ്പോഴും കൃത്യമായ സുരക്ഷ ഉറപ്പുവരുത്താൻ സർക്കാരിന് സാധിച്ചിട്ടുണ്ട് എന്നാണ് കേന്ദ്രം വാദിക്കുന്നത്. മോദി സർക്കാർ തീവ്രവാദത്തിനെതിരെ സീറോ ടോളറൻസ് നയം നടപ്പിലാക്കിയത് പ്രദേശത്തെ സുരക്ഷാ സംവിധാനം ശക്തിപ്പെടുത്താൻ സഹായകമായി എന്നാണ് കഴിഞ്ഞ ജൂലൈയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ലോക്സഭയിൽ നൽകിയ മറുപടി. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് ഇരുപത്തിയൊന്നിനകം രാജ്യത്ത് നിന്ന് തീവ്രവാദത്തെ പൂർണ്ണമായും തുടച്ചു നീക്കുമെന്നും അമിത് ഷാ പ്രഖ്യാപിച്ചിരുന്നു. കഴിഞ്ഞ വർഷങ്ങളായി സംഭവിച്ച ഭീകരാക്രമണങ്ങളുടെ കണക്കുകൾ കൂടി അവതരിപ്പിച്ചുകൊണ്ടായിരുന്നു അമിത്ഷായുടെ ആ വാദം. രണ്ടായിരത്തി പതിനെട്ടിനെ അപേക്ഷിച്ച് ഇരുപത്തിമൂന്നിൽ ഭീകരാക്രമണങ്ങൾ ഇരുന്നൂറ്റി ഇരുപത്തിയെട്ടിൽ നിന്ന് നാൽപ്പത്തിയാറായി കുറഞ്ഞുവെന്നും ആക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട സാധാരണ ജനങ്ങളുടെ എണ്ണം അമ്പത്തിയഞ്ചിൽ നിന്ന് പതിനാലായി ചുരുങ്ങിയെന്നും കൊല്ലപ്പെട്ട സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ എണ്ണം തൊണ്ണൂറ്റി ഒന്നിൽ നിന്ന് മുപ്പതായി കുറഞ്ഞു എന്നും ഇതിന് തെളിവായി ആഭ്യന്തരമന്ത്രി ചൂണ്ടിക്കാട്ടി. എന്നാൽ ഇതിൽ നിന്ന് വിരുദ്ധമായ കണക്കുകളാണ് സൗത്ത് ഏഷ്യ ടെററിസം പോർട്ടൽ പങ്കുവയ്ക്കുന്നത്. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി നീക്കം ചെയ്തതോടെ സുരക്ഷയിലുണ്ടായ ഏറ്റക്കുറച്ചിലുകൾ അമിത്ഷായുടെ വാദത്തെ തള്ളിക്കളയുന്നുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ നിന്ന് പത്തൊൻപതിലെത്തുമ്പോഴേക്കും ഭീകരാക്രമങ്ങളുടെ എണ്ണം അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴിൽ നിന്ന് മുന്നൂറ്റി അറുപത്തിയൊമ്പതായി കുറഞ്ഞിരുന്നുവെങ്കിലും അതേ വർഷം പ്രദേശത്തിന്റെ പ്രത്യേക പദവി നീക്കം ചെയ്തതോടെ വൻതോതിലാണ് അക്രമങ്ങൾ ഉണ്ടായിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ നാനൂറ്റി പതിനഞ്ചും ഇരുപത് ഇരുപത്തിയൊന്നിൽ നാനൂറ്റി അറുപത് ആക്രമണങ്ങളുമാണ് ഉണ്ടായിട്ടുള്ളത്. പതിനെട്ട് മുതൽ ഇരുപത്തിമൂന്ന് വരെ സംഭവിച്ച ഭീകരാക്രമണങ്ങളിൽ കൊല്ലപ്പെട്ട സാധാരണക്കാരുടെ എണ്ണത്തിൽ കുറവ് വരുന്നതായി ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നുവെങ്കിലും ഇരുപത്തിനാലിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം വർദ്ധിച്ചതായാണ് കണക്കുകൾ രേഖപ്പെടുത്തുന്നത്. സുരക്ഷാ സേനകളുടെ മരണനിരക്കിലും ഏറ്റക്കുറച്ചിലുകളുണ്ട്. സുരക്ഷാ സേന ഉദ്യോഗസ്ഥരുടെ മരണനിരക്ക് രണ്ടായിരത്തി പത്തൊൻപതിൽ എഴുപത്തിയെട്ടിൽ നിന്ന് ഇരുപതിൽ അമ്പത്തിയാറും ഇരുപത്തിയൊന്നിൽ നിന്ന് നാൽപ്പത്തിയഞ്ചും ഇരുപത്തിരണ്ടിൽ അത് മുപ്പതായും കുറഞ്ഞു. എന്നാൽ വീണ്ടും ഇരുപത്തിമൂന്നിലേക്ക് എത്തുമ്പോൾ മുപ്പത്തിമൂന്നായി നേരിയ വർധനവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ വീണ്ടും ഇരുപത്തിയഞ്ചിലേക്ക് എത്തുമ്പോൾ മുപ്പത്തിമൂന്നായി നേരിയ വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ വർഷം ഏപ്രിൽ പത്തൊമ്പത് വരെയുള്ള കണക്കുകൾ പ്രകാരം എട്ട് മരണങ്ങളാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. സുരക്ഷാ സംവിധാനത്തിലുണ്ടാവുന്ന ആശയക്കുഴപ്പത്തിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. രണ്ടായിരത്തി പതിനെട്ടുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പത്തൊമ്പതിൽ മരണനിരക്കിലുണ്ടായ കുറവ് സർക്കാരിന്റെ മികവായി ചൂണ്ടിക്കാണിക്കാൻ കഴിയുമെങ്കിലും പുരോഗതി സുരക്ഷാ സംവിധാനത്തിലുണ്ടാകുമെന്ന അവകാശവാദത്തിനും കഴമ്പില്ല.
കഴിഞ്ഞ ദിവസത്തെ ആക്രമണത്തോടെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സിവിലിയൻ സുരക്ഷയിലുണ്ടായ പുരോഗതിയാണ് കീഴ്മേൽ മറിഞ്ഞിരിക്കുന്നത്. പ്രത്യേക പദവി റദ്ദാക്കി ആറു വർഷങ്ങൾക്ക് ശേഷവും ജമ്മു കാശ്മീരിലെ സുരക്ഷാ സംവിധാനം ഇന്നും ആശങ്കകൾക്ക് ഇടയാക്കുന്നുണ്ട്.